ഡാ ഡാ,
എന്താടാ?
നീ എന്നോടൊന്നും തോന്നരുത്.
എന്ത് തോന്നല്?
എനിക്ക് അവളുടെ മുഖം മനസ്സിൽ നിന്ന് പോകുന്നില്ല.
ആരുടെ?
സ്വാതിയുടെ.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു. എനിക്ക് അവളെ മറക്കാനുള്ള ടൈമെങ്കിലും നീ തരേണ്ടതായിരുന്നു.
അത് കറക്റ്റ്. നീ അവന് മറക്കാനുള്ള ടൈം കൊടുക്കണമായിരുന്നു.
എടാ, അവളെ എന്നെ ഇവനെ മറന്നു കാണും.
അതെ അതെ,
ആരെങ്കിലും ഒരാൾ മറന്നാ പോരെ സുവിനെ.
അന്യന്റെ പെണ്ണ് മോഹിക്കരുത്, അതാണ്.
ആരാ അന്യന്റെ പെണ്ണ്?
ആ
സുവിന്റെ പെണ്ണല്ലേ?
ആ,
എടാ പ്രസാദേ, നിനക്കറിയില്ല എത്ര നാളാണ് ഞാൻ പെണ്ണന്വേഷിക്കുന്നത്.
പിന്നെ പിന്നെ
മാട്രിമോണി ആപ്പ് വന്നിട്ടുള്ള എൻ്റെ കല്യാണം കഴിഞ്ഞില്ല. ഈ ഒരു കാര്യത്തിൽ നീ എൻ്റെ കൂടെ നിൽക്കണം.
100%.
എടാ സുവിനെ, അന്ന് നിൻ്റെ കൂടെ പെണ്ണ് കാണാൻ വന്നതും നിനക്ക് പൊക്കം കുറഞ്ഞതും പിന്നെ അവൾക്ക് ബാംഗ്ലൂരേക്ക് ട്രാൻസ്ഫർ ആയതും എല്ലാം ഒരു നിമിത്തമാടാ.
അതും കറക്റ്റാണ്. എടാ നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിനക്ക് വേണ്ടി ഒരു പൊക്കം കുറഞ്ഞ നല്ല സുന്ദരി കൊച്ചിനെ നമ്മൾ കണ്ടുപിടിക്കും. നീ കൊച്ചു പയ്യനല്ലേ, ഇവനെ പോലെ പ്രായമൊന്നും കടന്നു പോയിട്ടില്ലല്ലോ.
നിങ്ങൾക്കെല്ലാം ഓക്കെയാണോ?
ആ
ആ അത് ശരിയാണ്.
ഹലോ മോളു. അയ്യോ ഒരു അരമണിക്കൂറിലെത്തും. ആ വച്ചോ വച്ചോ. ആ മോളാണോ വീട്ടിൽ നിന്ന്? കുറച്ച് കണക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയായിരുന്നു.
ബുധനാഴ്ച വീട്ടിൽ ചപ്പാത്തിയാണല്ലേ? മനസ്സിലായി.
പോട്ടെ, ശരി.
ആ ശരി. ഭാര്യ തുറ പേടിയാടാ, പോണ പോക്കണ്ടല്ലേ. കണക്ക് പറയാനല്ല, ചപ്പാത്തി കൊടുക്കാൻ പോയതാ.
ഓ ഇതിന് വീട്ടിൽ പോയി കുഴച്ചുണ്ടാക്കി തീറ്റിച്ച്.
500 ಇಲ್ಲಪ್ಪ, 100 ರೂಪಾಯಿ ನೋಟ್ ಮಾತ್ರ ಇರೋದು.
Please fill this form.
Okay sir.
ഡാ ഡാ എടാ, നീ ഇങ്ങനെ മടിയും പിടിച്ചിരിക്കാണ്ട് അമ്മയെ വിളിക്ക്, കാര്യങ്ങളൊന്നും തുടങ്ങി വെക്ക്.
അത് വേണോ?
ഇല്ലെങ്കിൽ അവളെ വേറെ ആമ്പിള്ളേർ വിടുവും, നീ ഇവിടെ കുന്തവും വിഴുങ്ങിയിരിക്കും.
ഹലോ എന്താടാ?
ഹലോ അമ്മേ. അല്ല പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ ഒന്നുമില്ല.
Sir ഇത്
അത് പിന്നെ മറ്റവളെ, അവൾക്ക് ഹോസ്റ്റലൊക്കെ സംഘടിപ്പിച്ചു കൊടുത്തു.
Sir please fill up these.
ആർക്ക്?
മറ്റവളില്ലേ, ദിവ്യയുടെ കൂട്ടുകാരി.
ഓ അറിഞ്ഞായിരുന്നു. അവളൊരു വാക്ക് വിളിച്ച് ദിവ്യയോട് പറഞ്ഞില്ല. ഇവളിവിടുന്ന് അങ്ങോട്ട് വിളിച്ചപ്പോഴാ വിവരം അറിയുന്നത്. ഒരു വാക്ക് വിളിച്ചു പറയണം, അതല്ലേ അതിന്റെ മര്യാദ.
അതെ അല്ലേ?
Hello hello.
ഇത് നോടി സാർ.
ഛേ, എന്താ അവർക്കൊന്ന് വിളിച്ചാല് അതൊരു മര്യാദയല്ലേ? എല്ലാത്തിനും ഞാൻ മര്യാദ.
ആദ്യം നീ മര്യാദ പഠിക്കും, എന്നിട്ട് മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കും. ഇഡിയോട്ടിക് ഫെലോ. താനെന്തോടെ ഇവിടെ ഇരിക്കുന്നത്? അയ്യോ, കസ്റ്റമർ ആയിരുന്നു. എല്ലാ ഇഡിയറ്റ്സാണ്.
എടാ നിനക്ക് അവളോട് നേരിട്ട് വിളിച്ചങ്ങ് ചോദിച്ചാലെന്താ?
ആ അത്
ഓ ഇനി ഇഷ്ടമാണെന്നെങ്ങാനും പറഞ്ഞാൽ നിന്റെ ജാതകം പ്രശ്നമല്ലേ?
അത് ശരിയാണ്.
ആ നവഗ്രഹങ്ങളുടെ കൂട്ടത്തിന് യാതൊരു കാരണമില്ലാതെ പ്ലൂട്ടോയെ പുറത്താക്കിയിരിക്കുന്നത്. ആ സമയം കൊണ്ട് ചൊവ്വെങ്ങാനും പുറത്താക്കിയിരുന്ന എത്ര കല്യാണം നടന്നേനെ.
ആ കറക്റ്റ്.
കഷ്ടം.
എടാ അതവിടെ നിൽക്കട്ടെ, ഒരു ഐഡിയ ഉണ്ട്. നീ നിന്റെ വീട്ടുകാരെ കൊണ്ട് അവരുടെ വീട്ടുകാരെ അങ്ങോട്ട് വിളിപ്പിക്കും.
ആ
നിങ്ങൾ രണ്ടുപേരും അല്ലാണ്ട് മൂന്നാമതൊരാൾ അവളെ കെട്ടരുത്.
ആ
ആ
പിന്നെ അവളുടെ വീട്ടിലോട്ട് ഇവൻ പോവാൻ പോലെ നടന്ന തന്നെ. നോയിക്കോ.
അത് ശരിയാ, ചെക്കൻ ഭയങ്കര അഭിമാനിയാണല്ലോ.
ഡാടാ ഇനിയൊന്നും നോക്കാനില്ല, നീ നേരിട്ട് അവളെ വിളിക്ക്. നമ്മുടെ മറ്റേ ബോസ് പറഞ്ഞില്ലേ, ആഴിയിലേക്ക് ആടിയാലേ മറ്റേ എന്തോന്ന് സ്രാവിനെ കിട്ടുള്ളൂ.
അയാൾക്ക് എന്തും പറയാം.
ആ, ഇപ്പൊ കിട്ടും. ഇവൻ ചാടിയാ മിനിമം നാലെണ്ണെങ്കിലും കിട്ടും.
എന്ത്?
എന്തേ?
എടാ നീ വിളിക്ക്.
വിളിക്കടാ.
വിളിക്കടാ.
ആ
ഇപ്പൊ കിട്ടും.
നീ ഇവനോട് മിണ്ടാതിരിക്കാൻ പറ.
നീ മിണ്ടാണ്ടിരിക്കുക കേട്ടോ.
റിങ് ചെയ്യുന്നുണ്ട്.
റിങ് ചെയ്യട്ടെ.
ഹലോ.
ഹലോ എന്ന് പറഞ്ഞു.
ഓ, ഫോൺ വിളിച്ചപ്പോ ഹലോ എന്നല്ല പിന്നെ വന്ദേ മാതരം എന്ന് പറയും. നീ ഫോൺ വിളിക്ക്.
വിളി
വിളിക്ക്.
വിറയ്ക്കുന്നു.
എടുക്കൂലടാ പട്ടി.
വന്ദേ. ഹലോ. ഹലോ.
അരുൺ ചേട്ടാ.
സ്വാതിയുടെ ഐഫോൺ ആണല്ലേ?
ഹാ.
ആപ്പിൾ. സാംസങ് ആണ് പൊട്ടിത്തെറിച്ചേനെ.
അല്ല, എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്.
കാര്യമല്ലേ?
ആ.
ഇപ്പോൾ എനിക്ക് പ്രായമായി വരികയാണല്ലോ.
ആ.
മുടിയൊക്കെ നരച്ചു തുടങ്ങി.
ആ, കുറച്ച് ഈ സൈഡിൽ.
ആ, കുറച്ച്. എനിക്ക് കുട്ടിയെ
പറഞ്ഞോ.
എനിക്ക് കുട്ടീനെ
ആ, എന്നെ
കുട്ടി.
നിങ്ങളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്റെ കടക്കല് കോടാലി വീണുകൊണ്ടിരിക്കണ ഒച്ചയാണ്. ഒട്ടും താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ എന്ത് ചെയ്യാം, ഞാനിങ്ങനെ തലയും പൊക്കി പിടിച്ച് നിന്നാലേ കഥ മുന്നോട്ട് പോവില്ലല്ലോ.
എനിക്ക് അച്ഛനോടും അമ്മയോടും ഒന്ന് ചോദിക്കണം.